പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇവനെ ജനങ്ങൾ തിരിച്ചറിയണം. ഏഹ് കാരണം ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നാലും ഒരുപക്ഷെ ഈ പ്രവർത്തികൾ തന്നെയായിരിക്കും തുടരുക. ഇവൻ ഏഹ്, കൊല്ലം ജില്ലയിൽ പള്ളിമുക്ക് കേന്ദ്രീകരിച്ച് നിരവധി നിർമ്മാണം നടക്കുന്ന വീടുകളിലെത്തി ആളില്ലാത്ത സമയം നോക്കി ആ വീടിൻ്റെ വയറിങ്ങുകൾ മുഴുവൻ വലിച്ചു പറിച്ച് ആ വയറുകൾ മുഴുവൻ കൈക്കലാക്കി കൊണ്ടുപോയി വിൽക്കുന്ന ഒരു പ്രതിയാണ്. ഇവനെതിരെ നിരവധി പരാതികളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. മൂന്നോളം എഫ് I ആറുകളാണ് ഇപ്പോൾ ഏഹ്, രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഒട്ടനവധി വീടുകളിൽ ഇതുപോലെ ഇവൻ ആ, എത്തി ആ വയറിങ്ങുകൾ മുഴുവൻ വലിച്ചു പറിച്ചു കൊണ്ടുപോകുന്നത് പതിവാണ്. പല വീടിൻ്റെയും സീലിങ്ങുകളടക്കം വലിച്ചു പൊളിച്ചതിന് ശേഷമാണ് ഇവൻ വയറിങ്ങുകൾ ആ, വലിച്ചു പൊട്ടിച്ച് ആ വയറുകളെല്ലാം ആ, കൊണ്ടുപോകുന്നത്. ഏതായാലും പോലീസ് പറയുന്നത് എങ്ങനെയാണ്? നിർമ്മാണം നടക്കുന്ന വീടുകളിൽ നിന്ന് വയറുകൾ മോഷ്ടിക്കുന്ന പ്രതിയെ ഇരവിപുരം പോലീസ് പിടികൂടി. കൊല്ലം പള്ളിമുക്ക് കേന്ദ്രീകരിച്ച് നിരവധി നിർമ്മാണം നടക്കുന്ന വീടുകളിൽ നിന്ന് വയറുകൾ മോഷ്ടിച്ച് കടത്തിയിരുന്ന പ്രതിയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇരവിപുരം സ്നേഹതീരം സുനാമി ഫ്ളാറ്റിൽ ബ്ലോക്ക് നമ്പർ പതിനഞ്ചിൽ ശരത് ബാബുവിനെയാണ് പിടികൂടിയിരിക്കുന്നത്. നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ വീടുകൾ മുന്നേ കണ്ടുവയ്ക്കുകയും പിന്നീട് ആളില്ലാത്ത സമയം നോക്കി എത്തി സീലിങ്ങുകൾ അടക്കം തകർത്ത് കേബിൾ വയറുകൾ കൈക്കലാക്കുകയും പിന്നീട് കടകളിൽ കൊടുത്ത് പണമാക്കുകയും ചെയ്യുന്നതാണ് ഇവൻ്റെ രീതി. ഇലക്ട്രീഷ്യൻ ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് കടകളിൽ ഇയാൾ ആ, മോഷണം നടത്തിയ വയറുകൾ വിറ്റുവന്നത്. പള്ളിമുക്കിലെ നിരവധി വീടുകളിൽ നിന്നാണ് ഇത്തരത്തിൽ മോഷണം നടത്തിയിരിക്കുന്നത്. ഇത് കാരണം നിർമ്മാണത്തിലിരിക്കുന്ന വീടുകൾക്ക് സീലിംഗ് അടക്കം പുനർനിർമ്മിക്കേണ്ട അവസ്ഥയായിരുന്നു. നിരവധി പരാതികൾ ലഭിച്ചതോടെ സി സി ടി വികളടക്കം കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിവരവെ അടുത്ത മോഷണ ശ്രമം നടത്തവേ നാട്ടുകാർ ഇയാളെ കൈയോടെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഇരവിപുരം ഇൻസ്പെക്ടർ രാജീവിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നാലും ഇതൊക്കെ തന്നെയായിരിക്കും തുടർന്നും ആവർത്തിക്കുക. ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇവനെ ആ, സംശയാസ്പദമായി കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ പോലീസിനെ വിവരം അറിയിക്കുക.